നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ടു നേരവും നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നവരാണ് നമ്മൾ. അതായത് രണ്ടു നേരവും കുളി കഴിഞ്ഞ് നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുകയും മത്സ്യമാംസാദികൾ കഴിച്ചിട്ടില്ല എങ്കിൽ വൈകുന്നേരം ദേഹശുദ്ധി വരുത്തിയതിനു ശേഷം നിലവിളക്ക് കൊളുത്തുകയും ചെയ്യുന്നവരാണ് നമ്മൾ. പല രീതിയിലുള്ള കാര്യങ്ങൾ നിലവിളക്ക് കൊളുത്തുമ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അത് വളരെയധികം ദോഷം വരും എന്നുള്ളതാണ്. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ വിളക്ക് കൊളുത്തുന്നതിന് മുൻപ് വിളക്ക് നന്നായിട്ട് ഒരുക്കിയെടുക്കണം എന്നുള്ളതാണ്. വളരെ ശുദ്ധവൃത്തിയുള്ള നിലവിളക്കായിരിക്കണം. പുഷ്പങ്ങൾ കൊണ്ട് അലങ്കൃതമാകുന്നത് വളരെ ഉത്തമമാണ്. അതായത് നിലവിളക്കിൻ്റെ മുകൾ തൊട്ട് താഴെ വരെ പുഷ്പങ്ങൾ വെ മാല കെട്ടി വെക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ, ഇല്ലെങ്കിൽ തട്ടത്തിൽ നമുക്ക് എത്ര ഏതെല്ലാം രീതിയിൽ പുഷ്പങ്ങൾ വെക്കാൻ സാധിക്കുമോ അങ്ങനെ. ഒന്നുമില്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ വീടിന് ചുറ്റുഭാഗത്തുമുള്ള ഏതെങ്കിലുമൊക്കെ പൂജയ്ക്കെടുക്കുന്ന പുഷ്പങ്ങൾ നമുക്ക് തട്ടത്തിൽ ഇടാവുന്നതാണ്. അതുപോലെ ഒരു കിണ്ടി വെള്ളമെടുത്ത് നിലവിളക്കിൻ്റെ വലതു ഭാഗത്ത് വെച്ച് അതിലേക്ക് ഒരു തുളസിയുടെ ഇല ഇറുത്തിടുക. എല്ലാ ദിവസവും തുളസിയില ഇറുക്കാൻ പറ്റില്ല. അപ്പോൾ ഇറുക്കാൻ പറ്റില്ലാത്ത ദിവസങ്ങൾ നിങ്ങൾ നോക്കി തലേന്ന് തന്നെ തുളസിയില ഇറുത്ത് വെക്കുക. ഒരു കാരണവശാലും ഉച്ച കഴിഞ്ഞ് തുളസിയില ഇറുക്കാൻ പാടില്ല. അപ്പോൾ ഈ കാര്യവും ശ്രദ്ധിക്കുക. തുളസിക്ക് ഉച്ച കഴിഞ്ഞ് വെള്ളമൊഴിക്കാനും പറ്റില്ല. ഇതൊക്കെ വളരെയധികം ദോഷം വരുത്തി വെക്കുന്ന കാര്യങ്ങളാണ്. ഈ കാര്യങ്ങൾ ഇത്രയും ശ്രദ്ധിച്ച് നമ്മൾ വിളക്ക് ഒരുക്കുന്ന സ്ഥലത്ത് വളരെ ശുദ്ധവൃത്തിയോട് കൂടി പൂജാമുറി വൃത്തിയാക്കുകയും അതുപോലെ നിലവിളക്കും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ വൃത്തിയാക്കിയെടുക്കുകയും അതിൻ്റെ കൂടെ ഈ ഒരു തുളസി ഇല ഇട്ട കിണ്ടിയിലെ വെള്ളം ഉപയോഗിച്ച് ആ ഒരു വിളക്ക് കൊളുത്തുന്ന ഭാഗത്ത് നമുക്ക് ശുദ്ധവൃത്തി വരുത്തുകയാണ് ചെയ്യേണ്ടത്. അതായത് ആ വെള്ളം എടുത്ത് തളിച്ച് ആദ്യം ശുദ്ധവൃത്തി വരുത്തുക. പിന്നെ നമ്മളുടെ വീടിനും വീടിൻ്റെ പുറത്തേക്കുമൊക്കെ ഒന്ന് തളിച്ച് ശുദ്ധവൃത്തി വരുത്തുക. ഇത്രയും കാര്യങ്ങൾ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതുപോലെ ഒരു കാരണവശാലും ഒരു തട്ടത്തിലോ പീഠത്തിലോ വേണം നമ്മൾ നിലവിളക്ക് കൊളുത്തി വെക്കാൻ. അല്ലാതെ വെറും നിലത്ത് നിലവിളക്ക് കൊളുത്തി വെക്കാൻ പാടില്ല. അതുപോലെ തന്നെ കുളിച്ച ആരെങ്കിലുമൊക്കെ, അതായത് വീടിൻ വീട്ടിൽ ആരെങ്കിലും ഒരാൾ കുളി കഴിഞ്ഞ് നിലവിളക്ക് ആരെങ്കിലും കുളിച്ചവരുണ്ടെങ്കിൽ അവർ നിലവിളക്ക് പെട്ടെന്നൊന്ന് കൊളുത്തുവോ, അല്ല നേരം പോയി അങ്ങനെയൊക്കെ പറയുന്ന ഒരു പ്രവണതയുണ്ട്. പക്ഷേ അതൊരിക്കലും പാടില്ല. കുളിച്ച ആരെങ്കിലുമൊക്കെ നിലവിളക്ക് കൊളുത്തിയാൽ പോരാ, ആ വീട്ടിലെ ഗൃഹനാഥ തന്നെ നിലവിളക്ക് കൊളുത്തുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കുകയും ഒരു കൊടിവിളക്കിൽ നമ്മൾ ദീപം കത്തിച്ചുകൊണ്ട് ദീപം ദീപം എന്ന് ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ഉറക്കെ വിളിച്ചുകൊണ്ട് നിലവിളക്കിൻ്റെ അടുത്തേക്ക് എത്തുകയും നിലവിളക്കിൽ നിന്ന്, അതായത് കൊടിവിളക്കിൽ നിന്ന് നിലവിളക്കിലേക്ക് തീ പകരുകയും ചെയ്യുക. അഞ്ച് ദീപം ഇട്ട് കളി ദീപം തെളിയിക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ഭദ്രദീപം തെളിയിക്കുന്നത് വളരെ ഉത്തമമാണ്. സർവ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും പ്രദാനം ചെയ്യുന്നതാണ്. നമ്മളുടെ വീട്ടിൽ വിശേഷ ദിവസങ്ങളാണ് സാധാരണഗതിയിൽ നമ്മൾ ഭദ്രദീപം തെളിയിക്കാറ്. ഭദ്രദീപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് തിരിയിട്ട് നിലവിളക്ക് കൊളുത്തുന്നതിനെയാണ് ഭദ്രദീപം എന്ന് പറയുന്നത്. ഈ ഭദ്രദീപം തെളിയിക്കുന്നത് വളരെ ഐശ്വര്യമാണ്. സാധിക്കുന്നവർ അഞ്ച് തിരിയിട്ട് തന്നെ നിലവിളക്ക് കൊളുത്തുക. സാധിക്കാത്തവർ കിഴക്കോട്ട് രണ്ട് തിരി കൈകൂപ്പുന്നത് പോലെയും പടിഞ്ഞാറോട്ട് രണ്ട് തിരി കൈകൂപ്പുന്നത് പോലെയും ഇട്ട് വളരെ നല്ല രീതിയിൽ എണ്ണ ഒഴിച്ചതിന് ശേഷം തിരിയെടുത്ത് വെച്ച് മുക്കി പിഴിഞ്ഞതിന് ശേഷം കൊളുത്തുക. ഒരു കാരണവശാലും നിലവിളക്ക് കൊളുത്തുന്ന എണ്ണയിൽ വെള്ളത്തിൻ്റെ മയമോ അല്ലെങ്കിൽ ശുദ്ധവൃത്തിയില്ലാത്ത എണ്ണയോ അടുക്കളയിൽ ഉപയോഗിക്കുന്ന എണ്ണയോ ഒന്നും ഉപയോഗിച്ച് നിലവിളക്ക് കൊളുത്താതിരിക്കുക. അതുപോലെ തിരി, ചന്ദനത്തിരി, അതുപോലെ കർപ്പൂരം, ഇങ്ങനെയുള്ള തീപ്പെട്ടി, ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും പൂജാമുറിയിൽ വിളക്ക് കൊളുത്തുന്നിടത്ത് സൂക്ഷിക്കാതിരിക്കുക. അത് വിളക്ക് കൊളുത്തുന്ന ആ പൂജാമുറിയിൽ സൂക്ഷിക്കുകയാണെങ്കിൽ തന്നെ അത് മറ്റൊരു ദിക്കിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു മൂലയിലേക്ക് അതെടുത്ത് മാറ്റിവെക്കുക. ഈ തീപ്പെട്ടി ഒരു കാരണവശാലും സൂക്ഷിക്കാൻ പാടില്ല. നമ്മൾ പൂജാമുറിയിൽ അല്ലെങ്കിൽ വിളക്ക് കൊളുത്തുന്ന അടുത്ത് ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും ഒരു പാത്രത്തിനകത്ത് ഇതെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുങ്കുമം, ചന്ദനം, ഭസ്മം ഇതൊക്കെ നമുക്ക് നമ്മളുടെ വിളക്ക് കൊളുത്തുന്നിടത്ത് വെക്കാവുന്നതാണ്. കർപ്പൂരം, എണ്ണ, തിരി, അതുപോലെ തീപ്പെട്ടി ഇതൊക്കെ നമ്മൾ അതിൻ്റെ അടുത്ത് സൂക്ഷിക്കാതെ കുറച്ച് വിട്ട് മാറി സൂക്ഷിക്കുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നിലവിളക്ക് തെളിയിക്കുമ്പോൾ ശരീരം മാത്രമല്ല മനസ്സും വളരെ ശുദ്ധിയായിരിക്കണം. നിലവിളക്ക് വിള വയ്ക്കുന്ന സ്ഥലത്ത് ശുദ്ധി വരുത്തണം. അതിന് തുളസി ഇല നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ വിളക്ക് കൊളുത്തുന്ന എണ്ണയും തിരിയുമൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇതൊക്കെ വളരെ ശുദ്ധവൃത്തിയോടുകൂടി തന്നെ ചെയ്യേണ്ടതാണ്. അതുപോലെ രാവിലെ ഉദയസൂര്യനെ നമിക്കുന്നതിനായി കിഴക്കു ഭാഗത്തുള്ള തിരിയാണ് ആദ്യം തെളിയിക്കേണ്ടത്. വൈകിട്ട് നിങ്ങൾ വിളക്ക് കൊളുത്തുമ്പോൾ സൂര്യനെ നമിക്കുന്നതിനായിട്ട്, അതായത് അസ്തമയ സൂര്യനെ നമിക്കുന്നതിന് തുല്യമായിട്ട് പടിഞ്ഞാറ് തിരി വേണം ആദ്യം തെളിയിക്കാൻ. അപ്പോൾ ഈ കാര്യം മറന്നു പോകരുത്. രാവിലെയാണെങ്കിൽ കിഴക്കോട്ടുള്ള തിരിയും വൈകുന്നേരമാണെങ്കിൽ പടിഞ്ഞാറോട്ടുമുള്ള തിരിയുമാണ് ആദ്യം കൊളുത്തേണ്ടത്. ആ ഒരു കാര്യം മറന്നു പോവാതിരിക്കുക. ഒരു കാരണവശാലും നിലവിളക്ക് കൊളുത്തുമ്പോൾ അഞ്ച് തിരിയിട്ട വിളക്ക് ദുരിതങ്ങൾ ഒഴിഞ്ഞ് സർവ്വ ഐശ്വര്യത്തെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അഞ്ച് തിരിയിട്ട് നിലവിളക്ക് കൊളുത്തുന്നതാണ് നല്ലത്. എണ്ണ മുഴുവൻ വറ്റി തീരുന്നത് വരെ കാത്തിരിക്കാതെ കരിന്തിരി കത്തുന്നത് ഒഴിവാക്കുക. അതായത് എണ്ണ മാക്സിമം നമ്മളൊരു ശ്രദ്ധ വേണം എപ്പോഴും നിലവിളക്ക് കൊളുത്തുമ്പോൾ. അതായത് ശ്രദ്ധിച്ചിരിക്കുക, നമ്മൾ പ്രാർത്ഥനയിലാണെങ്കിൽ പോലും ശ്രദ്ധിച്ചിരിക്കുക. ഒരു നാൽപ്പത്തി എട്ട് മിനിറ്റ്, അതായത് നാൽപ്പത്തി എട്ട് മിനിറ്റെങ്കിലും നമ്മൾ നിലവിളക്ക് കൊളുത്തി ഏകദേശം കൊളുത്തി വെക്കണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഒരു നാൽപ്പത്തി എട്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തിരി എണ്ണയിലേക്ക് പിടിച്ച് മുക്കി അണയ്ക്കുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ എന്നും വിളക്ക് കഴുകി തുടച്ച് വൃത്തിയാക്കാനും ഏതെങ്കിലും രീതിയിലുള്ള അശുദ്ധി കുടുംബത്തിനെ മൊത്തം ബാധിക്കുമെന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. നിലവിളക്ക് കൊളുത്തുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ നമ്മളെ കുടുംബത്തിൽ ഒരാൾക്ക് മാത്രമല്ല, നിലവിളക്ക് കൊളുത്തുന്ന ആളുകൾക്ക് മാത്രമല്ല, ആ കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങൾക്കും അതുപോലെ ദോഷങ്ങൾ വരും എന്നുള്ളതാണ്. അപ്പം അതുപോലെ വീട്ടിലെപ്പോഴും സമാധാനവും സന്തോഷവും സമൃദ്ധിയും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും ഒക്കെ ഉണ്ടായിരിക്കാൻ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വാസ്തു ശാസ്ത്രപ്രകാരം വീട്ടിലെ വാതിലിനു വലിയ പ്രാധാന്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ വാതിലുകളുടെ സ്ഥാനം പണിയുന്നത് അടക്കമായിട്ടുള്ള ഓരോ കാര്യങ്ങളും അച്ചട്ടായിട്ട് നോക്കുന്ന ഒരു വീട്ടിൽ വളരെയധികം പോസിറ്റീവ് എനർജി ഉണ്ടാകും എന്നുള്ളതാണ്. അതായത് വാസ്തുശാസ്ത്രം അനുസരിച്ച് മുറി, നിങ്ങളുടെ മുറിയുടെ വാതിലുകൾ പാതി തുറക്കാതെ മുഴുവനായിട്ട് തുറന്നിടണം എന്നുള്ളതാണ്. അതായത് ഒരിക്കലും പാതി തുറക്കുന്ന രീതിയിൽ വാതിലുകൾ ഉണ്ടാകരുത്. ഒന്നില്ലെങ്കിൽ ഫുള്ളായിട്ട് തുറന്നിടുക, അല്ലെങ്കിൽ ഫുള്ളായിട്ട് അടച്ചിടുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ എപ്പോഴും വാതിലുകൾ തുറന്നിടാൻ കഴിയുമെങ്കിലും നിങ്ങൾ അവ തുറക്കുമ്പോഴും അവ തൊണ്ണൂറ് ഡിഗ്രിയിലാണ് എന്ന് ഉറപ്പ് വരുത്തേണ്ടത് നിർബന്ധമാണ്. ഒരു ചെരിഞ്ഞ് ഒക്കെ തുറക്കുകയാണെങ്കിൽ അത്, അതായത് ചെരിച്ച് വെച്ച് ഒരു പാതി അടച്ച് അങ്ങനെയൊന്നും വാതിൽ തുറന്നിടാൻ പാടില്ല. അതുപോലെ വാതിൽ തുറക്കുമ്പോൾ കറകറ ശബ്ദമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എണ്ണ കൊടുത്ത ആ ശബ്ദം ഒഴിവാക്കുക. അത് വളരെയധികം നെഗറ്റീവ് എനർജി നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ആ ഒരു തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ ഇനി കുടുംബത്തിൻ്റെ സന്തോഷവും സമാധാനവും ഒക്കെ നിലനിർത്തേണ്ട ഒരു അത്യാവശ്യ കാര്യമാണ്. നിലവിളക്ക് കൊളുത്തുമ്പോൾ നമ്മൾ എപ്പോഴും അടുക്കള ഭാഗത്തുള്ള വാതിൽ അടച്ചിടുക. അടുക്കള ഭാഗത്തുള്ള വാതിൽ അടച്ച് പൂമുഖ വാതിൽ തുറന്നാണ് നിലവിളക്ക് കൊളുത്തേണ്ടത്. പക്ഷേ അതിനു മുൻപ് തൊണ്ട്, ചിരട്ട, ചകിരിയൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ, അതായത് മൂദേവിക്ക് ആദ്യം മുറ്റത്തൊന്ന് പുകച്ച് വെക്കുക. അടുക്കള ഭാഗത്താണ് പുകച്ച് വെക്കേണ്ടത്. അതിന് നിങ്ങളൊരു ചട്ടിയോ പാത്രമോ ഒക്കെ, പഴയ പാത്രമോ ചട്ടിയോ ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നല്ല രീതിയിൽ നിങ്ങൾ ശുദ്ധവൃത്തിയോട് കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഇതൊന്ന് പുകച്ച്, ഈ പുക വരുന്നതിന് ശേഷം നിങ്ങൾ അകത്തേക്ക് കയറി ഈ അടുക്കളയുടെ ഡോറ് അടയ്ക്കുക. എന്നതിന് ശേഷം പൂമുഖവാതിൽ തുറന്നിട്ടതിന് ശേഷം വേണം നിങ്ങൾ നിലവിളക്ക് കൊളുത്താൻ. അതായത് നമ്മൾ ഏതൊരു പ്രവൃത്തി നമ്മൾ നല്ല രീതിയിൽ ചെയ്യാൻ തുടങ്ങുമോ അവിടെ ജ്യേഷ്ഠ ഭഗവതി കയറിയിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു പ്രവൃത്തി മൂദേവിക്കുള്ളതും പിന്നീട് ലക്ഷ്മി ദേവിയെ വരവേൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നത്. ഈ കാര്യങ്ങൾ അത്രയും ശ്രദ്ധിക്കുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും നിരന്തരം ഇത് ആവർത്തിക്കുന്ന ഒരാൾക്ക് സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വരും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഡോറിൻ്റെ കാര്യം നിങ്ങൾ മറക്കാതിരിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുവാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾക്ക് ഓരോ ദിവസവും നിലവിളക്ക് കൊളുത്തുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഗുണഫലങ്ങൾ ലഭിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.